Audio Jungle.
He said that the sun dash in the east. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, റൈസ്ഡ്, റേസ്ഡ്, റോസ്, റൈസസ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ടവർക്ക് മനസ്സിലാവും ഇത് റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. റിപ്പോർട്ടഡ് സ്പീച്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു റൂളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണെന്ന് വ്യക്തമാണ്. അതെന്താണെന്ന് വെച്ചാൽ നോക്കുക, ഇവിടെ he said, ഈ സെഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതെന്താണ്, പാസ്റ്റ് ടെൻസ് ആണ്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞു വരുന്നത് പാസ്റ്റ് ടെൻസിലാണ് വരുന്നത് നമുക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞൊരു കാര്യമാണെന്നും മനസ്സിലായി. He said എന്നുള്ളത് അവൻ പറഞ്ഞു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ചിൽ പൊതുവേ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യാറുള്ളത്, ഇവിടെ വരുന്ന സംഭവം നമ്മൾ എന്ത് ചെയ്യണം, പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റണം. കാരണം ഇത് കഴിഞ്ഞ കാലമായതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ വെർബും, ഇവിടെ ഒരു വെർബാണ് വരേണ്ടത്, ആ വെർബും പാസ്റ്റ് ടെൻസിൽ വരണമെന്നാണ് നമ്മുടെ പൊതുവായിട്ടുള്ള നിയമം. എന്നാൽ ചില എക്സെപ്ഷൻസ് ഉണ്ട് അല്ലെ. എന്നാൽ ഈ പറയുന്ന പോലെ ചില കണ്ടീഷൻസിൽ നമ്മൾ എന്ത് ചെയ്യും, ഏത് ടെൻസ് ആണോ ആ ടെൻസ് അതുപോലെ തന്നെ നിലനിർത്തുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതിലെ ഒന്നാണ് നമ്മൾ പ്രപഞ്ച സത്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ, അല്ലെ, യൂണിവേഴ്സൽ ട്രൂത്ത്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് എന്ന് പറഞ്ഞാലും, അത് ഇന്നലെ പറഞ്ഞാലും ഇന്ന് പറഞ്ഞാലും നാളെ പറഞ്ഞാലും അത് ഏത് ടെൻസിലെ നമ്മൾ ഉപയോഗിക്കാവൂ, സിമ്പിൾ പ്രസന്റിലെ ഉപയോഗിക്കാവൂ. ഓക്കെ, അപ്പൊ ഇവിടെ പലരും ഇവിടെ ഈ പറയുന്നത് പോലെ എന്താണ് സെഡ് പാസ്റ്റ് ടെൻസ് കണ്ടതുകൊണ്ട് പലരും ഇവിടെയും പാസ്റ്റ് ടെൻസ് ആണ് ധരിച്ചുകൊണ്ട് ഈ റൈസ് എന്ന് പറയുന്ന വെർബിന്റെ പാസ്റ്റ് ടെൻസ് ആയ റോസ് എന്നുള്ളത് എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ റൈസ് എന്ന് പറയത്തില്ല. ഓക്കെ, റൈസ്, റോസ്, റൈസൺ എന്നാണ് റൈസിന്റെ ഓരോരോ form. Rise V1, rose V2, risen നമ്മൾ V3. ഇവിടെ സെഡ് വന്നുകൊണ്ട് സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പൊ ഇവിടെയും പാസ്റ്റ് ടെൻസ് വരണം എന്ന് വിചാരിച്ചുകൊണ്ട് പലരും ഈ സംഭവം എഴുതി എഴുതി വെക്കും റോസ്. പക്ഷെ അതിവിടെ നമുക്ക് പ്രായോഗികമല്ല. കാരണം ഈ പറയുന്ന ഭാഗം, അതായത് the sun dash in the east, അതായത് സൂര്യൻ കിഴക്കുദിക്കുന്നു എന്നുള്ളത് ഇന്നലെയും കിഴക്കാണ് ഉദിച്ചത്, ഇന്നും കിഴക്കാണ് ഉദിച്ചത്, നാളെയും കിഴക്കേ ഉദിക്കത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ അതൊരു പ്രപഞ്ച സത്യമാണ്, അതെന്നും നിലനിൽക്കുന്ന സത്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവ എപ്പോഴും നമ്മൾ ഏത് ടെൻസിലെ പറയാവൂ, സിമ്പിൾ പ്രസന്റിലെ പറയാവൂ. അപ്പൊ ഇവിടെ വരേണ്ട വെർബ് സിമ്പിൾ പ്രസന്റിലായിരിക്കണം. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ സിമ്പിൾ പ്രസന്റ് ഏതാണ്, ഈ റൈസസ് എന്നുള്ളതാണ്. ഇതാണ് റൈസസ്. അങ്ങനെയാകുമ്പോൾ ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ എന്താ, ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Dash has visited Taj Mahal. ഇപ്പോൾ നമുക്കിവിടെ ചിൽഡ്രൻ എന്ന് കൊടുത്തിട്ടുണ്ട്, മെനി എ ചിൽഡ്രൻ എന്ന് കൊടുത്തിട്ടുണ്ട്, മെനി ചൈൽഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, മെനി എ ചൈൽഡ് എന്ന് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ എന്ത് വരും എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ചിൽഡ്രനും ചൈൽഡും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ചിൽഡ്രൻ അതുപോലെ തന്നെ ചൈൽഡ്. ഓക്കെ, നമുക്കറിയാം ചൈൽഡ് എന്താണ്? കുട്ടി എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ സിംഗുലർ ആണ് ചൈൽഡ് എന്ന് പറയുന്നത്. ചൈൽഡ് എന്ന് പറയുന്നത് സിംഗുലർ. അതിന്റെ പ്ലൂറൽ ഫോം ആണെന്ത്? കുട്ടികൾ എന്ന് പറയുന്നത്. അതാണ് കുട്ടികൾ. ഓക്കെ, അപ്പൊ ചൈൽഡ് സിംഗുലർ, ചിൽഡ്രൻ കുട്ടികൾ, അത് പ്ലൂറലാണ്, ഇത് സിംഗുലർ. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടുത്തെ വെർബ് എന്താ വന്നിരിക്കുന്നത്? ഈ ഡാഷിന് ശേഷം ഇവിടെ വന്നിരിക്കുന്ന വെർബ് ഹാസ് ആണ്. ഹാസ് എന്ന് പറയുന്നത് എന്തിന്റെ കൂടെ ഉപയോഗിക്കത്തുള്ളൂ? സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിക്കത്തുള്ളൂ. ഇവിടെ സിംഗുലർ, അപ്പൊ മനസ്സിലായി ഇവിടെ എന്തേ വരാവൂ? സിംഗുലർ ആയിട്ടുള്ള സംഭവം വരത്തുള്ളൂ. അപ്പൊ നമുക്ക് ചിൽഡ്രൻ എന്തായാലും പറ്റത്തില്ല, കാരണം ചിൽഡ്രൻ എന്ന് പറയുമ്പോൾ അത് പ്ലൂറലായി മാറും. അങ്ങനെ അപ്പൊ ഇവിടെ ഹാവ് വരേണ്ടത്. അപ്പൊ ഇവിടെ ഹാസ് വന്ന സ്ഥിതിക്ക് ചിൽഡ്രൻ ഇനി പറ്റത്തില്ല. ഇനി നമ്മൾ നോക്കേണ്ട മെനി എ ചിൽഡ്രൻ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. മെനിയെ കഴിഞ്ഞാൽ പിന്നെ എ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തേ പറയത്തുള്ളൂ? സിംഗുലറേ വരത്തുള്ളൂ. ഇവിടെ പ്ലൂറലായിട്ട് വന്നിരിക്കുന്നു, അപ്പൊ ഇതും പറ്റത്തില്ല. ഇനി മെനി ചൈൽഡ്, മെനി എന്ന വാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്ലൂറൽ ഫോമേ വരാവൂ. അത് മെനി ചിൽഡ്രൻ എന്നേ പറയത്തുള്ളൂ, അല്ലെ മെനി ചൈൽഡ് എന്ന് പറയത്തില്ല. അപ്പൊ അതും ശരിയാവത്തില്ല. ഇനി നമുക്ക് എന്തേ ഉള്ളത്? മെനി എ ചൈൽഡ് ഇങ്ങനെ നമുക്ക് പറയാം. ഇത് നമ്മൾ കോൺകോഡുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നൊരു ഭാഗമാണ്. മെനി എ മാൻ അല്ലെങ്കിൽ മെനി എ ചൈൽഡ് അല്ലെങ്കിൽ മെനി എ ഗേൾ എന്ന രീതി വരുമ്പോൾ അതിനെ സിംഗുലർ ആയിട്ട് കണക്കാക്കണം. അപ്പോൾ തുടർന്ന് വരേണ്ട വെർബ് എങ്ങനെയായിരിക്കണം? സിംഗുലർ ആയിരിക്കണം എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് തിരിച്ചു തന്നിരിക്കും. സാധാരണ സബ്ജക്റ്റിനെ തന്നിട്ട് വെർബ് ശരിയാക്കി എഴുതാനാണ് ചോദിക്കുന്നത്. പക്ഷെ ചിലപ്പോൾ ഇനിയുള്ള PSC പരീക്ഷകൾ ഇതുപോലെ തന്നിട്ട് ഇവിടെ സബ്ജക്ട് ഏത് വരും എന്നുള്ള രീതിയിലായിരിക്കും ചോദിക്കുക. അങ്ങനെ ഇവിടെ ആപ്റ്റായിട്ട് വരിക എന്തായിരിക്കും? മെനി എ ചൈൽഡ് എന്ന്. മെനി എ ചൈൽഡ് എന്ന് വന്നു കഴിഞ്ഞാൽ അത് മെനി ചൈൽഡ് എന്ന് പറയത്തില്ല, മെനി എ ചിൽഡ്രൻ എന്നും പറയത്തില്ല. നമ്മൾ പിന്നെ നമുക്കെങ്ങനെ പറയാം? മെനി എ വന്നു കഴിഞ്ഞാൽ പിന്നെ സിംഗുലറേ വരാവും. അങ്ങനെ മെനി എ ചൈൽഡ് എന്ന രീതിയിൽ പറയാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? സിംഗുലർ ആയിട്ടുള്ള വെർബേ ഉപയോഗിക്കുക. കാരണം മെനി എ ചൈൽഡ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്, സിംഗുലർ സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് പിന്നെ സിംഗുലർ ആയിട്ടുള്ള വെർബേ വരാം. ഇവിടെ സിംഗുലർ ആയിട്ടുള്ള വെർബ് വന്നു, ഹാസ്. അങ്ങനെ ഇനി വരേണ്ടത് ഇവിടെ സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. Many a child has visited Taj Mahal എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. They dash said to be questioned in that case. ആ കേസിൽ അവരെ ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടാണെന്ന് പറയപ്പെടുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ have, are, where, had എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേറും ഹാഡും പാസ്റ്റ് ടെൻസ് ആണ്. വേറും ഹാഡും പാസ്റ്റ് ടെൻസ് ആണ്. ദേ വന്നു കഴിഞ്ഞാൽ ദേ പ്ലൂറൽ ആയതുകൊണ്ട് ഇവിടെയും പ്ലൂറൽ ആയിട്ടുള്ള സംഭവം വരാവൂ. ഇവിടെ തന്നിരിക്കുന്നതിൽ പ്ലൂറൽ എന്ന് പറയുന്നത് ഏതൊക്കെയാ? പ്ലൂറൽ ആയിട്ടുള്ള വെർബുകൾ ഏതൊക്കെയാ? ഹാവ് പ്ലൂറലാണ്, ആർ പ്ലൂറലാണ്, വേർ പ്ലൂറലാണ്. പിന്നെ ഹാഡ് സിംഗുലറിന്റെയും പ്ലൂറലിന്റെയും കൂടെ നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഏത് നമുക്ക് ഉപയോഗിക്കാം. കാരണം ദേ പ്ലൂറൽ ആയതുകൊണ്ട് ഹാവും ഇവിടെ വേണമെങ്കിൽ ഉപയോഗിക്കാം, ആറും ഉപയോഗിക്കാം, വേറും ഉപയോഗിക്കാം. ഹാഡ് പിന്നെ സിംഗുലറും പ്ലൂറലും ഒന്നും നോക്കണ്ട, ഏതിന്റെ കൂടെ നമുക്ക് ഹാഡ് ഉപയോഗിക്കാം. അങ്ങനെ ഈ ഓപ്ഷൻസ് എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ തന്നിരിക്കുന്ന സെന്റൻസിൽ ഒരു പാസ്റ്റ് ടെൻസിന്റെ എന്തില്ല, ഒരു ടൈമിംഗ് വേർഡില്ല. അങ്ങനെ പാസ്റ്റ് ടെൻസിന്റെ ടൈമിംഗ് വേർഡ് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ ഓപ്ഷനിൽ പാസ്റ്റ് ടെൻസിൽ നമ്മൾ പിന്നെ പരിഗണിക്കേണ്ട, വേറിനെ ഹാഡിനെ നമ്മൾ പരിഗണിക്കേണ്ടത്. അതായത് സിമ്പിൾ സെന്റൻസ് തരികയും, ഇതൊരു സിമ്പിൾ സെന്റൻസ് ആണല്ലോ, ഇത് ഒരു സിമ്പിൾ സെന്റൻസ് തരികയും ആ സിമ്പിൾ സെന്റൻസിൽ പാസ്റ്റ് ടെൻസിന്റെ ഒരു പോയിന്റ് ഓഫ് ടൈം ഇല്ലാതെ വരികയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഓപ്ഷൻസിൽ എങ്ങനെയുള്ള സംഭവങ്ങളെ നമ്മൾ നോക്കാവൂ? പ്രസന്റ് ടെൻസിലുള്ള ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കുക, അതിനെ മാത്രമേ പരിഗണിക്കാവൂ. അപ്പൊ നമുക്ക് ഈ തന്നിരിക്കുന്നതിനകത്ത് പ്രസന്റ് ടെൻസിലുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാ? ഈ ഹാവും ആറുമാണ്. ഇനി ഇതിലേത് വരും എന്നുള്ളതാണ്. ഇവിടെ നോക്കുക, ദേ വന്ന സ്ഥിതിക്ക് വേണമെങ്കിൽ ഹാവും എഴുതാം, ആറും എഴുതാം. പക്ഷെ ഈ സെന്റൻസിൽ എന്താണ് ഈ പറഞ്ഞു വരുന്ന സെന്റൻസ്? ഒരു പാസീവ് വോയിസ് ഉള്ള സെന്റൻസ് ആണ്. ഇതൊരു പാസീവ് വോയിസ് സെന്റൻസ് ആണ്. കാരണം ഇവിടെ നോക്കുക, be plus V3, be plus V3 എന്ന് പറയുമ്പോൾ അതെന്താണ്? പാസീവ് വോയിസ് ആണ്. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ഈ ഒബ്ജക്റ്റും ഇവിടെ ഈ ദേ എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് ആയിട്ടല്ല നിൽക്കുന്നത്, ഒബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ they have said എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായി മാറും? ആക്റ്റീവ് വോയിസ് ആയി മാറും. Have said എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്റ്റീവ് വോയിസ് ആയി മാറും. നമുക്കിവിടെ പാസീവ് വോയിസ് വരണമെങ്കിൽ ഇവിടെയും എന്ത് തന്നെ വരണം? ബിയുടെ രൂപങ്ങൾ വരണം. നമുക്ക് തന്നിരിക്കുന്ന ഈ ഹാവിനകത്തെ ആറിനകത്ത് നോക്കുമ്പോൾ ബിയുടെ രൂപം എന്ന് പറയുന്നതാണ് ആറാണ്, ആർ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ ആർ എന്നുള്ളതാണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ they are said to be question in that case എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. One of the students who did timely help us dash job. ഈ വൺ ഓഫ് the സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണിത്. അത് വൺ ഓഫ് the students എന്നല്ല, ഈ വൺ ഓഫ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ചോദ്യമാണ്. ഇങ്ങനെ വൺ ഓഫ് എന്ന രീതി തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഓഫിന് ശേഷം എന്തേ വരത്തുള്ളൂ? പ്ലൂറൽ ആയിട്ടുള്ള സംഭവമേ വരത്തുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തുടർന്നൊരു വെർബാണ് വരുന്നതെങ്കിൽ ആ വെർബ് സിംഗുലർ ആയിരിക്കണം. എന്നാൽ ഈ വൺ ഓഫിന് ശേഷം ഒരു റിലേറ്റീവ് പ്രൊണൗൺ വരികയാണെങ്കിൽ തുടർന്ന് വരേണ്ട വെർബ്, ഈ റിലേറ്റീവ് പ്രൊണൗണിന് ശേഷം വരേണ്ട വെർബ് എന്തായിരിക്കണം? പ്ലൂറൽ ആയിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ ഹൂവിന് ശേഷം വന്നിരിക്കുന്ന വെർബ് എന്ന് പറയുന്നത് ഈ ഡിഡ് എന്ന് പറയുന്ന സംഭവമാണ്. ഈ did plus help എന്നുള്ളതാണ് ഇവിടുത്തെ ഡിഡ് സഹായക്രിയ, ഇവിടുത്തെ വെർബ് ഹെൽപ്പ്. ഈ ടൈമിൽ എന്നൊരു ആഡ് വെർബാണ്. അപ്പൊ did help എന്താണ്? ഹെൽപ്ഡ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ did timely help എന്ന് ഇങ്ങനെ ഈ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. ആക്ച്വലി എന്താണ്? ഹെൽപ്ഡ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഈ ഹെൽപ്ഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് അതിനെന്തില്ല? സിംഗുലറോ പ്ലൂറലോ ഇല്ല. അത് ഡിഡ് എന്ന് പറയുന്ന സംഭവത്തിന്, ഡിഡ് എന്ന് പറയുന്ന സംഭവത്തിന് സിംഗുലറോ പ്ലൂറലോ ഇല്ല. That means അത് ഏതിന്റെ കൂടെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഓക്കെ ആയി. അപ്പൊ രണ്ടാമത്തെ വെർബ് നമ്മൾ ഓക്കെ ആയി. ഇനി അത് കഴിഞ്ഞുള്ള സംഭവമാണ് നമ്മൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, ഈ പറയുന്ന ഹൂവിന് ശേഷം നമ്മൾ അല്ലെങ്കിൽ റിലേറ്റീവ് പ്രൊനൗണിന് ശേഷം നമ്മൾ പ്ലൂറൽ എഴുതാവും. പക്ഷെ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ഈ പറഞ്ഞ ഡിഡിന് എന്തില്ല, സിംഗുലറോ പ്ലൂറലോ അല്ല, എന്തിന്റെ കൂടെ നമുക്ക് പ്ലൂറൽ എഴുതാം. ഇനി അതിനുശേഷമുള്ള വെർബിന്റെ കാര്യം ഇവിടെ ചോദിച്ചിരിക്കുന്നു. അങ്ങനെ വന്ന് അതിനുശേഷമുള്ള വെർബ് പിന്നെ എന്തേ ആവും? സിംഗുലറേ ആവും. അപ്പൊ ഇവിടെ സിംഗുലർ ആയിട്ടുള്ള സംഭവം വരാൻ പാടുള്ളൂ ഇവിടെ. അങ്ങനെയാകുമ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്ന ഏതാണ്? ഈ വാസ് ആണ്, വാസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? വാസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ one of the students who did timely help us was John എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Tom is better than dash in the class. ഇവിടെ എനി അതർ സ്റ്റുഡൻസ് എന്ന് വരുമോ, മോസ്റ്റ് അതർ സ്റ്റുഡൻസ് എന്ന് വരുമോ, അതോ മെനി അതർ സ്റ്റുഡന്റ് എന്ന് വരുമോ, മോസ്റ്റ് അതർ സ്റ്റുഡന്റ് എന്ന് വരും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എനി എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ സിംഗുലർ ആയിട്ടുള്ള നൗണേ വരാവൂ. ഇവിടെ നോക്കുക, എനി അതർ സ്റ്റുഡൻസ് എന്നാ പറഞ്ഞേക്കുന്നത്. സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ പ്ലൂറലാണ്. ഇവിടെ എങ്ങനെ വരാവൂ? എനി വന്ന സ്ഥിതിക്ക് പിന്നെ സിംഗുലറേ വരാവൂ, സ്റ്റുഡന്റ് എന്ന് മാത്രമേ വരാവൂ. ആ വരാത്തതുകൊണ്ട് ഈ ഓപ്ഷൻ നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. ഇനി അടുത്ത് നോക്കാം, മെനി. അതുപോലെ എനിയെ വെച്ച് പറയുമ്പോൾ നമ്മൾ മെനിയെ വെച്ച് പറയണം. മെനി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്ലൂറലേ വരാവൂ. പക്ഷെ ഇവിടെ നോക്കുക, ഇവിടെ മെനി വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്താ വന്നിരിക്കുന്നത്? സ്റ്റുഡന്റ് എന്ന് പറഞ്ഞാൽ സിംഗുലറാ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. ഇനി മോസ്റ്റിന്റെ കാര്യം പറയാം. മോസ്റ്റ് വന്നു കഴിഞ്ഞാലും പിന്നെ എന്തേ വരാവൂ? പ്ലൂറലേ വരാവൂ. ഇവിടെ നോക്കുക, മോസ്റ്റ് അതർ സ്റ്റുഡന്റ് എന്നാ പറയുന്നത്, ഇവിടെ സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതും നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. ഇവിടെ നോക്കുമ്പോൾ മോസ്റ്റ് അതർ സ്റ്റുഡൻസ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മെനിയോ മോസ്റ്റോ ഓളോ, many other, most other, all other എന്ന രീതി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരേണ്ടത് എങ്ങനെ ആയിരിക്കണം? പ്ലൂറൽ ആയിട്ടുള്ള സംഭവമായിരിക്കണം വരേണ്ടത്. അപ്പൊ ബി എന്ന് പറയുന്ന ഓപ്ഷനിൽ എന്ത് വന്നിട്ടുണ്ട്? ഈ പറയുന്ന പോലെ മോസ്റ്റ് വന്നു, പിന്നെ അതിനുശേഷം സ്റ്റുഡൻസ് എന്ന് പറയുന്ന സംഭവം വന്നു. അങ്ങനെയാകുമ്പോൾ മോസ്റ്റ് അതർ സ്റ്റുഡൻസ് എന്നുള്ളതാണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Blue whale is the biggest living thing dash the earth. ഇത് പ്രപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അത് ബ്ലൂ വെയിലാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ലിവിങ് തിങ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, ജീവി എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ നോക്കാം, പലരും എന്ത് ചെയ്യും, ഇൻ എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട് അല്ലെ? Blue whale is the biggest living thing in the earth എന്ന് പറയാറുണ്ട് പലരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇൻ the earth എന്ന് പറയത്തില്ല, പക്ഷെ നമുക്ക് ഇൻ the world എന്ന് പറയാം. ഇപ്പൊ എർത്തിന് പകരം വേൾഡ് ആയിരുന്നെങ്കിൽ നമുക്ക് ഇൻ the world എന്ന് പറയാമായിരുന്നു. എന്നാൽ എർത്ത് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് എഴുതുകയാവും? ഓണേ ഉപയോഗിക്കാവും. നമ്മൾ ഓൺ the earth എന്നേ പറയത്തുള്ളൂ. ഓക്കെ, ഇപ്പൊ എടുത്ത കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, സിനോണിം ഓഫ് മാർ. മാർ എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം ആണ് ചോദിച്ചിരിക്കുന്നത്. മാർ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? സ്പോയിൽ എന്നാണ്. അത് സ്പോയിൽ. അപ്പൊ മാർ എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്താണ്? സ്പോയിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, antonym of bottle neck. Bottle neck എന്ന് പറയുന്ന വാക്കിന്റെ വിപരീതമാണ് ചോദിച്ചിരിക്കുന്നത്. ആന്റോണിം.
ഡിലേ ആയിരിക്കുമോ, ഹിൻഡ്രൻസ് ആയിരിക്കുമോ, ഹെൽപ്പ് ആയിരിക്കുമോ, അതോ അങ്ങനൊന്നും അല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ബോട്ടിൽ നെക്ക് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിം എന്താണ്? ഹെൽപ്പ് ആണ്. എന്താണ്? ഹെൽപ്പ് ആണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ്? The lack or denial of something considered to be a necessity is dash. അപ്പം ലാക്ക് ഓർ ഡിനയൽ, അഭാവമോ അല്ലെങ്കിൽ തടയലോ, സംതിങ് എന്തിന്റെങ്കിലും ഒരാവശ്യമേ വന്നിരിക്കുന്ന ഒരു നെസസിറ്റി ആയിട്ട് നിൽക്കുന്ന എന്തിന്റെങ്കിലും ഡിനയലിനെയോ അല്ലെങ്കിൽ ലാക്കിനെയോ നമുക്ക് എന്ത് വിളിക്കാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണെന്ന് വിളിക്കാം? നമുക്ക് ഡിപ്രിവേഷൻ എന്ന് വിളിക്കാം. എന്താ? ഡിപ്രിവേഷൻ. അപ്പൊ ബി. അപ്പൊ ഇത് വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, the word sneakers is American for the British word dash. അതായത് സ്നീക്കേഴ്സ് എന്ന് പറയുന്നത് അമേരിക്കൻ വേർഡാണ്, അതിന് പകരമുള്ള ബ്രിട്ടീഷ് വേർഡ് അതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്നീക്കേഴ്സ് എന്നുള്ളത് അമേരിക്കൻ വേർഡ്. അങ്ങനെ ആകുമ്പോൾ ഈ സ്നീക്കേഴ്സ് എന്ന അർത്ഥം വരുന്ന ബ്രിട്ടീഷ് വേർഡ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഹെൽപ്പേഴ്സ് ആണോ, ട്രെയിനേഴ്സ് ആണോ, ഷൂസ് ആണോ, ബാഗ്സ് ആണോ? പലരും ഷൂസ് എന്നൊക്കെ എഴുതാക്കാൻ പറ്റും. കാരണം എന്താ, ഇങ്ങനൊരു ഈ പേരിലൊരു ഷൂ ഉണ്ട്, സ്നീക്കർ എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പൊ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താണ്? ട്രെയിനേഴ്സ് എന്നാണ്. എന്താണ് ട്രെയിനേഴ്സ്? അതായത് നമ്മൾ ട്രെയിനേഴ്സ് എന്ന് പറയുമ്പോൾ അമേരിക്കക്കാർ അവരെ വിളിക്കുന്നത് എന്താണ്? സ്നീക്കേഴ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി എന്റെ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.